ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ വ്യത്യസ്തമായൊരു സീസണായി മാറിക്കൊണ്ടിരിക്കുകയാണ് Malayalam Bigg Boss season seven. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പണിപ്പുര ടാസ്ക്കാണ്. അങ്ങനെ പണിപ്പുര ടാസ്കിൽ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ അക്ബറും അതേപോലെ തന്നെ ആദിലും നോറയായിരുന്നു. നിശ്ചിത സമയം കൊണ്ട് പതിനേഴ് സെക്കൻഡ് കൊണ്ട് അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ കയ്യിലെടുത്ത് അതേപോലെ തന്നെ അവിടെ ബിഗ് ബോസ് വെച്ചിരിക്കുന്ന രണ്ട് ബോക്സിനകത്ത് ഒന്ന് പേഴ്സണലും ഒന്ന് ജനറലുമാണ്, അവിടെ കൊണ്ടുവന്ന് ഇടുക എന്നതായിരുന്നു ആ സാധനങ്ങളെല്ലാം ടാസ്ക്. പക്ഷേ അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തിൻ്റെ ഉള്ളിൽ അവർക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എല്ലാവരെയും കൂടെ ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ആരുടെ പ്ലാനായിരുന്നു എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വാരി എടുത്ത് കൂട്ടാമെന്നുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനമാണെന്ന് അക്ബർ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ തീരുമാനം പക്കാ ഫ്ലോപ്പായിരുന്നു. നിങ്ങളെടുത്ത സാധനങ്ങളെല്ലാം തിരിച്ച് പണിപ്പുര തിരിച്ച് പണിപ്പുരയിൽ കയറ്റി വെക്കുക എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ബിഗ് ബോസ് സീസൺ സെവൻ ഏഴിൻ്റെ പണിയാണെന്ന് പറഞ്ഞ് ഏഴിൻ്റെ പണി തന്നെയാണ് ഫുൾ ടൈമും ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് പിന്നൊരു കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ചിന്തിച്ച് ചെയ്യുക, ഏതൊരു ടാസ്ക് ചെയ്യുമ്പോഴും ചിന്തിച്ച് നല്ല നല്ല രീതിയിലുള്ളൊരു ഗെയിം പെർഫോമൻസ് കാഴ്ചവെക്കുക എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ഞങ്ങൾക്കൊരു ചാൻസ് തരൂ എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ ബിഗ് ബോസിനോട് കെഞ്ചുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട്, അടിച്ചു മാറ്റാമെന്ന് ആരും വിചാരിക്കേണ്ട, എൻ്റെ കണ്ണുകൾ ബിഗ് ബോസ് വീട്ടിൽ തന്നെയുണ്ട് എന്ന്. അവസാനം മൂന്ന് പേരോട് ചെന്ന് ആ സാധനങ്ങളെല്ലാം തിരികെ പണിപ്പുരയിൽ കയറ്റി വെക്കാൻ പറയുകയാണ്.